നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒമ്പത് മുതൽ നവംബർ പതിനഞ്ച് വരെയുള്ള ആഴ്ച കൂറുഫലമാണ് ഞാനിന്നിവിടെ പറയുന്നത്. നവംബർ ഒമ്പത് മുതൽ നവംബർ പതിനഞ്ച് വരെയുള്ള ആഴ്ച കൂറുഫലം വാരഫലമാണ്. അപ്പോൾ ഓരോ ഗ്രഹങ്ങളും ഇപ്പോൾ ഓരോ രാശികളിൽ എങ്ങനെയൊക്കെ നിൽക്കുന്നത്, എങ്ങനെയൊക്കെ നിന്നുകൊണ്ട് ഓരോ കൂറുകാർക്കും ഓരോ കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്കും എന്തെല്ലാം ഫലങ്ങളാണ് അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നത് എന്ന് നമുക്ക് ഈ വാരഫലത്തിൽ കൂടി നോക്കാം. അപ്പൊ വേഴമാണ് മെയിനായിട്ടുള്ള ഗ്രഹം. വേഴം ഇപ്പൊ കർക്കിടകൻ രാശിയിലാണ് നിൽക്കുന്നത്. വേഴത്തിൻ വേഴത്തിന്റെ ഉച്ചരാശി കൂടിയാണ് കർക്കിടകൻ രാശി. അപ്പൊ കർക്കിടകൻ രാശിയിൽ വേഴം നിൽക്കുകയാണ് ഇപ്പൊ. അതുപോലെ തന്നെ ശനി മീനൻ രാശിയിലാണ് നിൽക്കുന്നത്. മീനൻ രാശി എന്ന് പറഞ്ഞാൽ വേഴത്തിന്റെ രാശി കൂടിയാണ് മീനൻ രാശി. അത് വേഴത്തിന്റെ സ്വന്തം രാശിയാണ് മീനൻ രാശി. അപ്പൊ അവിടെയാണ് ശനി നിൽക്കുന്നത്. പിന്നെ രാഹു കുംഭൻ രാശിയിലാണ് നിൽക്കുന്നത്. കുംഭൻ രാശി എന്ന് പറഞ്ഞാൽ അത് ശനിയുടെ രാശിയാണ്. അപ്പൊ കുംഭൻ ശനിയുടെ രാശിയിൽ കുംഭത്തിലാണ് രാഹു നിൽക്കുന്നത്. കേതു ചിങ്ങൻ രാശിയിൽ നിൽക്കുകയാണ്. അത് സൂര്യന്റെ രാശിയിലാണ് ചിങ്ങൻ രാശി രാശിയാണ്. അപ്പൊ കേതു നിൽക്കുന്നത് സൂര്യന്റെ രാശിയിൽ. ചൊവ്വയും ബുധനും വൃശ്ചികൻ രാശിയിലാണ് നിൽക്കുന്നത്. അപ്പൊ ചൊവ്വ വൃശ്ചികൻ രാശിയിൽ സ്വക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ ബുധനായിട്ട് യോഗം ചേർന്നാണ് അവിടെ നിൽക്കുന്നത്. സൂര്യനും ശുക്രനും തുലാൻ രാശിയിൽ നിൽക്കുകയാണ്. ഈ ശുക്രൻ തുലാൻ രാശി എന്ന് പറഞ്ഞാൽ ശുക്രന്റെ രാശിയാണ്. അപ്പൊ സൂര്യൻ ശുക്രനെ കൂടി നിൽക്കുകയാണ്. ഇവര് വൈരികളാണ്. ഈ ശുക്രനും സൂര്യനും അടുത്ത നല്ല ബന്ധുക്കളൊന്നുമല്ല, അവര് ശത്രുക്കളാണ്. അപ്പൊ രണ്ടുപേരും കൂടിയാണ് ഈ രാശിയിൽ. അപ്പൊ സൂര്യൻ നിൽക്കുന്നത് ശത്രുരാശിയിലാണ്. അപ്പൊ അത് കൂടാതെ ചൊവ്വ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നു, ബുധനുമായിട്ട് യോഗം ചേരുന്നത്. അപ്പൊ ഈ ഇങ്ങനെ നിൽക്കുന്ന ഈ ഗ്രഹങ്ങളുടെ രാശിസ്ഥിതി അനുസരിച്ച് ഈ ആഴ്ച ഓരോ കൂറുകാർക്കും ഉണ്ടാവുന്ന ഒരു കൂറുഫലമാണ്, അതായത് ആഴ്ച Varaphalam. ഈ കൂറുകാരുടെ ആഴ്ച വാരഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ മേടക്കൂറുകാരുടെ ഫലം പറയാം. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? മേ മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക കാലം. ഈ നക്ഷത്രങ്ങളാണ് മേടക്കൂറിൽ വരുന്നത്. ഇവരെ സംബന്ധിച്ച് ഈ ആഴ്ചയിൽ തൊഴിൽ രംഗത്ത് പുരോഗതി പുരോഗതിയും അംഗീകാരവും ലഭിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായ ഉന്നതി ഉണ്ടാകാനായിട്ടുള്ള ഒരു സാധ്യത ഈ ആഴ്ച ഇവരെ സംബന്ധിച്ച് ഉണ്ട്. ഇനി പുതിയ ജോലി കിട്ടാനുള്ളവർക്ക് പുതിയ ജോലി കിട്ടാൻ ചിലപ്പോൾ സാധ്യത അവിടെ തെളിഞ്ഞു വരും. ചിലപ്പോൾ അവർക്ക് പുതിയ ജോലി പുതിയ ജോലി കാത്തിരിക്കുന്നവർക്ക് ചിലപ്പോൾ കിട്ടാനുള്ള ആഴ്ചയും കൂടിയായി കിട്ടിയെന്ന് വരാം. പിന്നെ അതുകൂടാതെ ജോലി സംബന്ധമായ സ്ഥാനക്കയറ്റം ചിലവർക്ക് കിട്ടാനും ഈ ആഴ്ച അവസരങ്ങൾ വരും. പിന്നെ സാമ്പത്തികമായ സ്ഥിതി മെച്ചപ്പെടുന്ന ഒരു ആഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്, ഈ മേടക്കൂറുകാരെ സംബന്ധിച്ച്. അവരുടെ നാലിലാണ്, മേടക്കൂറിന്റെ നാലിലാണ് വേടം നിൽക്കുന്നത്. നാലെന്ന് പറഞ്ഞാൽ എന്താണ്? അത് കേന്ദ്രസ്ഥാനവും നാല് കുടുംബസ്ഥാനവും കൂടിയാണ്. അപ്പോൾ അവിടെയാണ് ഈ വേടം നിൽക്കുന്നത് മേടക്കൂറുകാർക്ക്. അപ്പൊ അവിടെ ഗുണങ്ങളുണ്ടാകും, സാമ്പത്തികമായി മെച്ചപ്പെട്ട സ്ഥിതിവിശേഷം കുടുംബത്തിലുണ്ടാകും. അപ്പൊ കുടുംബത്തിലെ സമാധാനവും സന്തോഷവും ഒരു നല്ല ഒരു അവസ്ഥയും നല്ലൊരു അന്തരീക്ഷവും കുടുംബത്തിൽ ഈ ആഴ്ച ഈ മേടക്കൂറുകാർക്ക് ഉണ്ടാകുന്നതാണ്. മേടക്കൂറ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഇടവക്കൂറാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകീരം വര ഈ നക്ഷത്രങ്ങളാണ് ഇടവക്കൂറിൽ വരുന്നത്. ഇടവക്കൂറിൽ വരുന്ന ഈ നക്ഷത്രങ്ങൾ നിങ്ങൾക്ക് എന്താണെന്ന് നോക്കാം. ഈ ആഴ്ച തൊഴിൽ രംഗത്ത് ഉണർവും വിജയവും ഇവർക്ക് ഉണ്ടാകുമെങ്കിലും അനാവശ്യമായ കാര്യങ്ങളിൽ നിന്നും ഇവർ വിട്ടുനിൽക്കേണ്ടത് ആവശ്യമാണ് ഈ ഇവരെ സംബന്ധിച്ച്. പിന്നെ അതേപോലെ തന്നെ തർക്കങ്ങളിൽ നിന്നും ഇവർ കഴിയുന്നതും മാറി നിൽക്കണം. തർക്കങ്ങളിൽ തർക്കങ്ങൾ വന്ന് കൂടാൻ സാധ്യതയുണ്ട് ഇവരെ സംബന്ധിച്ച്. സാമ്പത്തികമായിട്ട് കുറച്ച് നല്ല മെച്ചമായ സ്ഥിതിവിശേഷം തന്നെ ഇവരെ സംബന്ധിച്ച് ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. സാമ്പത്തികമായിട്ട് സുഹൃത്തുക്കളിൽ നിന്നും സഹായ ഗുണങ്ങളും സഹോദരന്മാരിൽ നിന്നും സഹായ ഹസ്തങ്ങളും ഇവർക്ക് ഇവരുടെ നേരെ വരും. അതായത് സുഹൃത്ത് ഗുണമുണ്ടാകും, സഹോദര ഗുണമുണ്ടാകും എന്ന് പറയാം. വീട്ടിൽ സമാധാനപരമായ ഒരു അന്തരീക്ഷവും ഇവരെ സംബന്ധിച്ച് ഈ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ഉണ്ടാകുന്നതാണ്. അപ്പൊ ഈ ഇടവക്കൂറ് കഴിഞ്ഞാൽ പിന്നെ മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? മകീരമര, തിരുവാതിര, പുണർതം മുക്കാൽ. ഈ നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിൽ വരുന്നത്. ഇവരെ സംബന്ധിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ ലാഭമുണ്ടാക്കും. ഇവർ സാമ്പത്തികപരമായിട്ട് വളരെ ലാഭമുണ്ടാകുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. എന്നാൽ ചെലവുകൾ കൂടും. ഇവരെ സംബന്ധിച്ച് ചെലവ് വർദ്ധിക്കാനായിട്ട് സാധ്യത ഈ ആഴ്ചയിലുണ്ട്. ബിസിനസ്സിൽ മത്സരം വരാനും സാധ്യതയുണ്ട്. ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ ഇവർക്ക് മത്സരിക്കേണ്ടി വരും. അതായത് ജോലി സംബന്ധമായ കാര്യങ്ങളിലും ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലും അല്ലെങ്കിൽ കച്ചവട സംബന്ധമായ കാര്യങ്ങളിലും വ്യാപാര സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ഇവർക്ക് മത്സരം വരാൻ സാധ്യത കാണുന്ന ഒരാഴ്ചയാണ്. വിവാഹാലോചനകൾ നടത്താൻ ഉദ്ദേശിക്കുന്നവർക്ക് വിവാഹാലോചനകൾ നടത്താവുന്നതാണ്. അതിന് അനുകൂലമായ ഒരു ആഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാവുന്ന ഒരാഴ്ച കൂടിയാണ് ഇവരെ സംബന്ധിച്ച്. അപ്പൊ അത് ഇല്ലാതെ നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് മിഥുനക്കൂറ് കഴിഞ്ഞാൽ പിന്നെ കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതം, കാലി, പൂയം, ആയില്യം. ഈ നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിൽ വരുന്നത്. അപ്പൊ വേഴം ഇപ്പൊ ധനകാരകനായ വേഴം ഇപ്പൊ കർക്കിടകക്കൂറിലാണ് നിൽക്കുന്നത്, കർക്കിടകൻ രാശിയിലാണ്. അപ്പൊ കർക്കിടകൻ രാശി എന്ന് പറഞ്ഞ് വേഴത്തിന്റെ ഉച്ചരാശി കൂടിയാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച്, ഈ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായി വളരെ നേട്ടങ്ങൾ ഈ ആഴ്ച അവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആരോഗ്യപരമായി ചില പ്രശ്നങ്ങൾ ഇവരെ സംബന്ധിച്ച് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ തൊഴിൽ രംഗത്തുണ്ടാവുന്ന ചെറിയ പ്രശ്നങ്ങൾ ക്ഷമയോടെ ഇവർ കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ അവർക്കത് ബുദ്ധിമുട്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബപരമായ കാര്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ സമയം ചെലവഴിക്കാനും ഇവർക്ക് അതിനുള്ള അവസരം വരും. കാരണം കുടുംബകാര്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ സമയം ഇവർ ചെലവഴിക്കേണ്ടതായിട്ട് വരും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠന സംബന്ധമായ കാര്യത്തിൽ കുറച്ച് മടിയൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയും ഈ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് ഈ ആഴ്ച ഉണ്ടാകാവുന്നതാണ്. കർക്കിടകക്കൂറ് കഴിഞ്ഞ കർക്കിടകക്കൂറ് കഴിഞ്ഞാൽ പിന്നെ ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം പൂരം ഉത്രംകാലം, മകം പൂരം ഉത്രംകാലം ഇതാണ് ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ചിങ്ങക്കൂറുകാർക്ക് മേലാധികാരികളുടെ അപ്രീതി ഉണ്ടാകാതെ ഇവർ ശ്രദ്ധിക്കണം. കാരണം ഇവരുടെ മുകളിലിരിക്കുന്ന ജോലി സ്ഥലത്ത് ഇവരുടെ അതായത് ഇവരുടെ മേലാധികാരി, അതായത് ഇവരുടെ മുകളിൽ സ്ഥാനം മുകൾ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ, അവരിൽ നിന്നും അവർക്ക് അപ്രീതി ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. അതുകൂടാതെ പിതാവിന്റെ ആരോഗ്യ കാര്യങ്ങളിൽ ഇവർ ശ്രദ്ധിക്കേണ്ടതാണ്. പിതാവിന്, കാരണം ചിങ്ങൻ രാശിയാണല്ലോ, ചിങ്ങൻ രാശി സൂര്യന്റെ രാശിയാണ്. അപ്പൊ സൂര്യന്റെ കാരകത്വം, പിതാവിന്റെ കാരകത്വം സൂര്യനുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ചിങ്ങൻ രാശിയിൽ ഉള്ള കൂറുകാരി, അതായത് ചിങ്ങൻ രാശിയിൽ ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരി, മകംപൂരം ഉത്രംകാരി, ഇവർ പിതാവിന്റെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. പിന്നെ വരുമാനമാർഗം സുസ്ഥിരമാകുമെങ്കിലും ഇവരെ സംബന്ധിച്ച് തുടങ്ങുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ കുറച്ച് താമസം വരാൻ സാധ്യതയുണ്ട്. അതായത് സാമ്പത്തിക കാര്യങ്ങളിൽ കാര്യങ്ങൾ ഒരുവിധം മെച്ചമായി തന്നെ മുന്നോട്ട് പോകുമെങ്കിലും ഇവർ തുടങ്ങി വെക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് കുറച്ച് താമസം വരുന്ന ഒരാഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. പുതിയ വാഹനങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഇവരെ സംബന്ധിച്ച് പുതിയ വാഹനങ്ങൾ വാങ്ങാൻ പറ്റിയ ഒരു ആഴ്ചയാണ്. ഇവർക്ക് വാഹനം വാങ്ങാൻ കഴിഞ്ഞെന്ന് വരും. പിന്നെ പ്രണയിക്കുന്നവർക്ക്, അതായത് സ്നേഹിച്ചിരിക്കുന്നവർക്ക്, പ്രേമിച്ചിരിക്കുന്നവർക്കൊക്കെ സന്തോഷാനുഭവങ്ങൾ കിട്ടുന്ന ഒരു ആഴ്ച കൂടിയാണ് ഈ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച്. ചിങ്ങക്കൂറ് കഴിഞ്ഞ പിന്നെ കന്നിക്കൂറാണ്. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ എന്തൊക്കെയാണ്? ഉത്രമുക്കാൽ, അത്തം, ചിത്തിരാര. ഇത് കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ച് തൊഴിൽ മേഖലയിൽ മികച്ച അവസരങ്ങൾ ലഭിക്കാനായിട്ട് സാധ്യത ഈ ആഴ്ച ഉണ്ടാവുന്നതാണ്. കഠിനാ ഇവരുടെ കഠിനാധ്വാനത്തിന് ഫലം കിട്ടുന്ന ഒരു ആഴ്ച കൂടിയാണ് ഇവർക്ക്. സാമ്പത്തികമായിട്ട് നില മെച്ചപ്പെടുന്ന ഒരു ആഴ്ച കൂടിയാണ് ഇവരെ സംബന്ധിച്ച്. സാമ്പത്തിക നില മെച്ചപ്പെടും. ചെറിയ കുടുംബ ബന്ധങ്ങളിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് കഴിയുന്നതും ഒഴിവാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. കുടുംബ പ്രശ്നങ്ങളിൽ എന്തെങ്കിലും അസ്വാര അസ്വാരസ്യങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. പിന്നെ അതുകൂടാതെ സംസാരത്തിലൊക്കെ വളരെ മിതത്വം ഒന്ന് പാലിച്ചാൽ നല്ലതായിരിക്കും. സംസാര സംബന്ധമായ കാര്യങ്ങൾ, അതായത് പ്രവർത്തി നമ്മളുടെ വാക്കിലൊക്കെ നമ്മൊന്ന് മിതത്വം പാലിച്ച് മുന്നോട്ട് പോയാൽ നല്ലതായിരിക്കും ഈ ആഴ്ച. കാരണം ചില പ്രശ്നങ്ങൾ അപ്പോൾ നിങ്ങളുടെ വാക്ക് സംബന്ധമായ കാര്യങ്ങളിൽ നിന്നും ഉടലെടുക്കാൻ സാധ്യ സാധ്യതയുണ്ട്. അപ്പോൾ സംസാരത്തിൽ മിതത്വം പാലിക്കേണ്ടത് ആവശ്യമാണ് ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച്. കന്നിക്കൂർ.
കഴിഞ്ഞാൽ പിന്നെ തുലാക്കൂറാണ്, തുലാക്കൂർ. അപ്പൊ തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? അപ്പൊ തുലാക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ നക്ഷത്രങ്ങൾ തുലാക്കൂർ ചിത്തിര അര ചോതി വിശാഖം മുക്കാലാണ്. ചിത്തിര അര ചോതി വിശാഖം മുക്കാല് ചിങ്ങക്കൂറിൽ വരുന്ന അല്ല സോറി തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. അപ്പൊ ഈ നക്ഷത്രങ്ങൾക്ക് വേഴം പത്തിലാണ് വരുന്നത്. പത്ത് പത്തെന്ന് പറഞ്ഞ കർമ്മഭാഗത്താണ്. അപ്പൊ കർമ്മഭാഗത്ത് ധനകാരകനായ വേഴം വരെയാണ്. അത് നല്ലതല്ലേ? ജോലി സംബന്ധമായ കാര്യങ്ങളിൽ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. അപ്പൊ ധനാഗമം ഉണ്ടാകുമെങ്കിലും കുടുംബ ചെലവുകൾ വർദ്ധിക്കുന്നതായി ഈ ആഴ്ച തോന്നും. കാരണം അതിനുള്ള വർധന ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇവരെ സംബന്ധിച്ച് കുടുംബ ചെലവുകൾ വർദ്ധിക്കും. തൊഴിലിൽ നിലവിലുള്ള പ്രശ്നങ്ങൾ ഇവരെ സംബന്ധിച്ച് അത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ഇവർക്ക് കഴിയുന്ന ഒരു ആഴ്ചയായിരിക്കും ഇവരെ സംബന്ധിച്ച്. ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ, വ്യാപാര സംബന്ധമായ കാര്യങ്ങളിൽ, കച്ചവട സംബന്ധമായ കാര്യങ്ങളിലെല്ലാം പുരോഗതി ഈ ആഴ്ച ഇവർക്കുണ്ടാവും. അങ്ങനെ ഒരു ഗുണം ഈ ആഴ്ച ഇവർക്കുണ്ട്. അതുകൂടാതെ ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ അഭി ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതും വളരെ ആവശ്യമാണ്. ചില പ്രശ്നങ്ങൾ ഇവരുടെ ഇടയിൽ ഉണ്ടാകാം. ജീവിത പങ്കാളിയുമായി ചില വാക്ക് തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് കഴിയുന്നതും ഇവര് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഇവരെ സംബന്ധിച്ച്, തുലാക്കൂറുകാരെ സംബന്ധിച്ച് വളരെയധികം ഗുണകരമാണ് ഈ ആഴ്ച. തുലാക്കൂറ് കഴിഞ്ഞ പിന്നെ വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രം വിശാഖം കാലി അനിഴം തൃക്കേട്ട. ഈ വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖം കാലി അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങളാണ് വൃശ്ചിക കൂറിൽ വരുന്നത്. ഇവരുടെ ഒമ്പതിലാണ് വേടം വരുന്നത്. കാരണം ഒമ്പത് കർക്ക കർക്കിടകക്കൂറാണ്. അതായത് വൃശ്ചികൻ രാശിയുടെ ഒമ്പത്. അപ്പൊ ഒമ്പതിൽ വേണം. ഒമ്പതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒമ്പത് എന്ന് പറഞ്ഞാൽ ഭാഗ്യസ്ഥാനം, ഒമ്പത് ഭാഗ്യസ്ഥാനമാണ്. അപ്പൊ ഭാഗ്യസ്ഥാനത്ത് വേടം വരെ വേടം നിൽക്കുന്നതിന് ഇവരെ ഇവരെ സംബന്ധിച്ച്. അപ്പൊ ലോട്ടറി പോലെയുള്ള കാര്യങ്ങൾ ഇവരിൽ വന്നു ചേരും. അത് ലോട്ടറി അടിക്കാൻ സാധ്യതയുണ്ട്. ലോട്ടറി എന്ന് പറഞ്ഞാൽ ഒന്നാം സമ്മാനം തന്നെ അടിക്കണമെന്നില്ല. ഒന്നാം സമ്മാനം തന്നെ ലോട്ടറി അല്ല, ലോട്ടറി ആവൂലല്ല. കാരണം ഒരു ലോട്ട ഒരു ലോട്ടറിയിൽ ഒന്നാം സമ്മാനം ഒരാൾക്കല്ലേ അടിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് മറ്റ് ഒന്നാം സമ്മാനം തന്നെ അടിച്ചില്ലെങ്കിൽ തന്നെയും മറ്റ് ഭാഗ്യ നമ്പറുകൾ ഇവർക്ക് കിട്ടാനും അതുവഴി ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങൾ ഇവർക്ക് കിട്ടാനും പിന്നെ അതുകൂടാതെ ഞറുക്കെടുപ്പ് പോലെയുള്ള കാര്യങ്ങളിൽ വിജയിക്കാനൊക്കെ പറ്റിയ ഒരു സമയമാണ്. കാരണം വേഴം ഒമ്പതിൽ ഭാഗ്യസ്ഥാനത്തേക്ക്, ഒമ്പതെന്ന് പറഞ്ഞാൽ ധനകാരകനാണ്. ധനകാരകനാണ് ഒമ്പതിൽ നിൽക്കുന്നത്. വേഴം ഒമ്പതിലല്ലേ നിൽക്കുന്നത്. ഒമ്പത് ഭാഗ്യസ്ഥാനമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് ഇവരെ സംബന്ധിച്ച് വൃശ്ചിക കൂറുകാരെ സംബന്ധിച്ച് നല്ല ഒരു സമയമാണ്. ധനാഗമം ഉണ്ടാകുമെങ്കിലും കുടുംബ ചെലവുകൾ ഇവർക്ക് വർദ്ധിക്കുന്നതായിട്ടും ഈ ആഴ്ച ഇവർക്ക് ഫലത്തിൽ വരും. അതായത് കുടുംബ ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട് ഇവരെ സംബന്ധിച്ച്. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം കൈകാര്യം ചെയ്യണം. തൊഴിലിൽ നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും ഇവരെ സംബന്ധിച്ച്. ചില പ്രശ്നങ്ങൾ ഇവർക്ക് തൊഴിൽ രംഗത്തുണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ഇവർക്ക് കഴിയുന്നതാണ്. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ ഇവർക്ക് പുരോഗതി നേടാവുന്ന ഒരാഴ്ചയാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അഭിപ്രായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇല്ലാതെ നോക്കേണ്ടതും വളരെ ആവശ്യമാണ്. വൃശ്ചികക്കൂറ് കഴിഞ്ഞാൽ പിന്നെ ധനുക്കൂറാണ്. ധനുക്കൂറിൽ വരുന്ന വൃശ്ചികക്കൂറ് കഴിഞ്ഞാൽ പിന്നെ ധനുക്കൂറാണ്. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം പൂരാടം ഉത്രാടം കാല്. മൂലം പൂരാടം ഉത്രാടം കാല് ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. അപ്പൊ ധനുക്കൂറുകാർക്ക് ഈ ആഴ്ച എങ്ങനെയുണ്ടെന്ന് നോക്കാം. സ്ഥിതിഗതികൾ താരതമ്യേന ഇവർക്ക് അനുകൂലമായ ഒരു സമയമാണ്. തൊഴിലിടത്തിൽ, അതായത് തൊഴിൽ രംഗത്ത്, തൊഴിൽശാലകളിൽ ശാന്തതയും സമാധാനവും നിലനിർത്തിക്കൊണ്ടുപോകാൻ ഇവർക്ക് കഴിയുന്നതാണ്. പിന്നെ പുതിയ ഗൃഹനിർമ്മാണം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. ഗൃഹനിർമ്മാണ സംബന്ധമായ കാര്യങ്ങൾക്ക് പറ്റിയ അവസരമാണ്. എന്നാൽ ചില തടസ്സങ്ങൾ അതിൽ ഇവർക്ക് വരാനും സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ അതിന് അത് സാവധാനത്തിലെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ മുന്നോട്ട് പോകാൻ ഇവർക്ക് സാധിക്കുകയുള്ളൂ. ഗൃഹനിർമ്മാണം തുടങ്ങാൻ സാധിക്കുമെങ്കിലും അതൊരു സാവധാനത്തിൽ മുന്നോട്ട് പോകാനേ ഇവരെ സംബന്ധിച്ച് കഴിയുകയുള്ളൂ. അതുകൂടാതെ കലാകാരന്മാരെ സംബന്ധിച്ച് കലാകാരന്മാരെ സംബന്ധിച്ചൊക്കെ ഈ ധനുക്കൂറുകാരെ ധനുക്കൂറുകാർക്ക് കലാകാരന്മാരെ സംബന്ധിച്ച് വളരെ ഗുണം ഉള്ള ഒരു സമയമാണ്. കലാകാരന്മാർക്ക് മാത്രമല്ല, പൊതു പ്രവർത്തകർക്ക്, അതുകൂടാതെ രാഷ്ട്രീയക്കാർക്കൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു ആഴ്ച കൂടിയാണ് ഈ ധനുക്കൂറുകാരെ സംബന്ധിച്ച് ഈ ആഴ്ച. ഇനി ധനുക്കൂറുകാർ കഴിഞ്ഞാൽ മകരക്കൂറാണ്. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര. ഇവരെ സംബന്ധിച്ച് ഇവരെ സംബന്ധിച്ച് വേഴം ഏഴിലാണ് വരുന്നത്. ഏഴെന്ന് പറഞ്ഞാൽ കേന്ദ്രസ്ഥാനമാണ്. അപ്പൊ അത് നല്ലതാണ് കേന്ദ്രസ്ഥാനത്ത് വേഴം നിൽക്കുമ്പോൾ. അപ്പൊ അത് വളരെയധികം ഗുണകരമായ ഒരു സമയമാണ്. ഔദ്യോഗിക കാര്യങ്ങളിൽ, എന്നാൽ ഔദ്യോഗികപരമായിട്ടുള്ള ചില കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതും ആവശ്യമാണ് ഇവരെ സംബന്ധിച്ച്. ഈ ആഴ്ചയിൽ പുതിയ ചില മാറ്റങ്ങൾ ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മറ്റേ പിന്നെ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ആലോചിച്ച് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ ചില കുഴപ്പങ്ങളും ഇവർക്ക് ഈ ആഴ്ച ഉണ്ടാവുന്നതാണ്. വേഴം ഏഴിലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റ് ഗ്രഹങ്ങളുടെ നിൽപ്പനുസരിച്ചും കൂടി നോക്കുമ്പോൾ അവിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതെ നോക്കേണ്ടത് ആവശ്യമാണ്. സാമ്പത്തികമായി ഒരു നല്ലൊരു അവസ്ഥ തന്നെയായിരിക്കും, സാമ്പത്തികമായി മെച്ചപ്പെട്ട ഒരു അവസ്ഥ തന്നെയായിരിക്കും ഇവരെ സംബന്ധിച്ച്. പിന്നെ സുഹൃത്തുക്കളോടൊപ്പം സമയം ചെലവഴിക്കാനൊക്കെ ഇവർക്ക് കഴിയുന്നതാണ്. സാമ്പത്തിക രംഗം നല്ലതായിരിക്കും. അതുപോലെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ നല്ല വിധത്തിൽ ആശയവിനിമയം നടത്താനും അവർ വഴി നല്ല ബന്ധങ്ങളിൽ ഏർപ്പെടാനും ഒക്കെ ഈ ആഴ്ച ഇവരെ സംബന്ധിച്ച്, ഈ മകരക്കൂറുകാരെ സംബന്ധിച്ച് വന്നു ചേരുന്നതാണ്. മകരക്കൂറ് കഴിഞ്ഞാൽ പിന്നെ കുംഭക്കൂറാണ്. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടം അര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ. ഈ നക്ഷത്രങ്ങൾ കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ച് പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ അനുകൂലമായ ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്, കുംഭക്കൂറുകാരെ സംബന്ധിച്ച് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമാണ്. അനുകൂലമായ ഒരാഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. ആത്മവിശ്വാസം വർദ്ധിക്കുന്നൊരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. അതേപോലെ തന്നെ മംഗളകരപരമായ കാര്യങ്ങൾ കുടുംബത്തിൽ വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കും. വിവാഹം പോലെയുള്ള, അല്ലെങ്കിൽ പെരതാമസം, ഗൃഹപ്രവേശനം, അങ്ങനെയുള്ള, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മംഗളകരമായ കാര്യങ്ങൾ, ഇതെല്ലാം മംഗളകരമായ കാര്യങ്ങൾ എന്താണാവോ അതേതെങ്കിലും ഒന്ന് നിങ്ങളുടെ കുടുംബത്തിൽ ഈ ആഴ്ച വന്ന് നടക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മംഗളകരമായ വാർത്തകൾ കേൾക്കാനും അല്ലെങ്കിൽ മംഗളകർമ്മങ്ങളിൽ ചെന്ന് സംബന്ധിക്കാനും ഒക്കെ ഇവർക്ക് ഈ ആഴ്ച അവസരം വന്നു ചേരുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങൾ മെച്ചപ്പെട്ട ഒരു സമയമായിരിക്കും ഇവരെ സംബന്ധിച്ച്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയമുണ്ടാകുന്ന ഒരു സമയവുമാണ്. അവർക്ക് നല്ല മാർക്ക് പ്രതീക്ഷിക്കാം ഈ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഈ ഈ ആഴ്ചയിലുണ്ടാകുന്ന പരീക്ഷകളിൽ. അപ്പൊ കുംഭക്കൂറ് കഴിഞ്ഞ പിന്നെ മീനക്കൂറാണ്. മീന കുംഭക്കൂറ് കഴിഞ്ഞാൽ പിന്നെ മീനക്കൂറാണ് വരുന്നത്. അപ്പൊ മീനക്കൂറിൽ വരുന്ന നക്ഷത്രം പൂരുരുട്ടാതി കാലി, ഉത്രട്ടാതി രേവതി. ഈ നക്ഷത്രങ്ങളാണ് മീനക്കൂറിൽ വരുന്നത്. ഇവരെ സംബന്ധിച്ച് ആരോഗ്യ കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ കൊടുക്കേണ്ടത് ആവശ്യമാണ്. അതായത് ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ ഇവർക്ക് ഈ മീനക്കൂറുകാർക്ക് ഉണ്ടാകാവുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കണം. ചെറിയ ചെറിയ പ്രശ്നമാണെങ്കിൽ തന്നെയും അതിനെ ഇങ്ങനെ കാര്യമായി എടുക്കാതെ മുന്നോട്ട് പോയാൽ ആരോഗ്യപരമായ ചില ബുദ്ധിമുട്ടുകൾ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. യാത്രകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഈ ആഴ്ച യാത്രകൾ ഒഴിവാക്കേണ്ടത് ആവശ്യമാണ്. കാരണം ആ യാത്ര ഗുണകരമാകില്ല ഇവരെ സംബന്ധിച്ച്. തൊഴിൽ രംഗത്ത് ചില വെല്ലുവിളികളും ഇവരെ സംബന്ധിച്ച് ഉണ്ടാവുന്നതാണ്. അതിനെ നേരിടാൻ ഇവർക്ക് കഴിയുകയും ചെയ്യും. തൊഴിൽ സംബന്ധമായ തർക്കങ്ങളിൽ തർക്കങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനും ഇവർക്ക് കഴിയുന്നതാണ്. സമചിത്തതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ തീർച്ചയായിട്ടും അതിൽ നേട്ടങ്ങൾ ഇവർക്ക് ഉണ്ടാകും. പിന്നെ ദൈവാനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥനകൾ മുടങ്ങാതെ ചെയ്താൽ ഇവരെ സംബന്ധിച്ച് ഈ ആഴ്ച ഗുണകരമായി തന്നെ കാണാവുന്നതാണ്. ചില പ്രശ്നങ്ങൾ ഒഴിച്ചാൽ ഇവർക്ക് ഈ ആഴ്ച പൊതുവെ നല്ല ഗുണങ്ങൾ കിട്ടാവുന്ന ഒരു ആഴ്ച കൂടിയായിരിക്കും ഈ മീനക്കൂറുകാരെ സംബന്ധിച്ച്. ഇവരെ സംബന്ധിച്ചുള്ള അതായത് ഈ ഈ ആഴ്ചയിലെ മേടം മുതൽ മീനം വരെയുള്ള കൂറുകാരുടെ ആഴ്ചക്കൂർ ഫലമാണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അടുത്ത ഒരു വീഡിയോയിൽ ഇനി വരുന്നതുവരെ എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.